പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിജയശങ്കറിന്റെ ഭീഷണി അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് അർച്ചന. എന്തൊക്കെ വന്നാലും നേരിടുക തന്നെ, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇയാളുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി പേടിച്ചു നിന്നുകൊടുത്താൽ ഇയാൾ തലയിൽ കയറുകയേയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോകുമ്പോൾ ദീപ്തിയെ കാണാൻ ഇടയാവുകയാണ് അർച്ചന. ഇതോടെ ദീപ്തി കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. അർച്ചന ചേച്ചി ടെൻഷനിലാണല്ലോ. ആ ശരിയാ ദീപ്തി, അത് ചിന്നുവിനെ വെച്ചുകൊണ്ട് എനിക്ക് നേരെ പുതിയ നീക്കങ്ങൾ ഇപ്പോൾ നടത്തുകയാണ് വിജയശങ്കർ. ഞാൻ അയാളുടെ ചൊൽപ്പടിക്ക് വരും എന്ന് കരുതിയാണ് ഇപ്പോൾ അയാൾ ഇതെല്ലാം ചെയ്യുന്നത്. അയാൾക്കുള്ള തിരിച്ചടി അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയുടെ കൂടെ നിൽക്കാൻ ഞങ്ങളുണ്ട് എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അവർ. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ചിന്നുവിനെ വിട്ടുകൊടുക്കില്ല, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ദീപ്തി ഉറപ്പ് നൽകുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ വിജയശങ്കർ. ഇതോടെ വിജയശങ്കർ ചിന്നുവിൻ്റെ അഭിപ്രായം തൻ്റെ കൂടെ താമസിക്കാനാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കാൻ തീരുമാനമെടുക്കുകയും ചിന്നുവിനോട് തനിക്ക് അനുകൂലമായി പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ചിന്നു ആകെ പെട്ടുപോയിരിക്കുകയാണ്. ചിന്നു, നിനക്ക് വേണ്ടി ഞാനെല്ലാ കാര്യവും ചെയ്തു തന്നു, അച്ഛന് വേണ്ടി ഒന്നും ചെയ്യില്ലേ എന്ന ചോദ്യത്തിനു മുന്നിൽ ചിന്നുവാകെ പെട്ടുപോകുന്നു. ഇത് മുതലെടുത്തുകൊണ്ട് അയാൾ മുന്നിലേക്ക് പോകുന്നുവെങ്കിലും ചിന്നു അവസാനം കൈവിടുകയാണ് വിജയശങ്കറിനെ. ഇത് വലിയൊരു തോൽവിയാകുന്നു അയാൾക്ക്. Do like, share and subscribe.